ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയാൻ മറന്നുപോയി ഗായ്സ്. പിന്നെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ പോണത് ഇവിടെ അണക്കെട്ടിക്കാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർ, അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നാളെ എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്. സ്ഥലം വരെ എന്ന് പറയുമ്പോൾ കോളേജ് വരെ, കോളേജിലേക്കാണ് പോകാനുള്ളത്. എന്നിട്ട് അവിടെ ഹോസ്റ്റലിൽ നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഹോസ്റ്റലിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ഡ്രാമേൻ്റെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് പ്രാക്ടീസൊക്കെ ചെയ്യാൻ അടുത്ത മാസം പത്തൊമ്പതാം തീയതിയാണ് സീസണിൻ്റെ വകയായിട്ടാണ് ഞങ്ങൾ നാടകം ചെയ്യാമെന്ന് ഇതാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു റിഹേഴ്സലിനൊക്കെ വേണ്ടിയിട്ട് പത്തൊമ്പതാം തീയതിക്കാണ് തോന്നുന്നത് സീസൺ വരുന്നത്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ ഞങ്ങൾക്ക് തീരെ സമയമില്ല, ഞങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ നാളെ ഹോസ്റ്റലിൽ പോകേണ്ടി വരും. എന്നിട്ട് അവിടെ നിന്ന് ഒരു മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വരേണ്ടി വരും. ഇന്ന് ഞാൻ നാളെ ഞാൻ പോവും. എന്നിട്ട് മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ തിരിച്ച് വരും. എന്നിട്ട് ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ ആയിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും. എന്നിട്ട് കോളേജ് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ സാധാ പോലെ വീട്ടിലേക്ക് വരും. പിന്നെ അതേപോലെ അങ്ങോട്ട് പോയി അങ്ങനെ ഫുൾ ഭയങ്കര തിരക്കാണ് തിരക്കാണ്. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഫാമിലീൻ്റെ കൂടെ അങ്ങോട്ട് അടിച്ച് പൊളിക്കാമെന്ന്. ഇനിയിപ്പോൾ മുപ്പത്തൊന്നാം തീയതി അല്ലേ ഇവരൊക്കെ കാണാൻ പറ്റുള്ളൂ എല്ലാവരെയും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അണക്കെട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. രണ്ടാൾക്കാർ മിസ്സിങ് ആണ്, കുറേ ആൾക്കാർ മിസ്സിങ് ആണ്. എൻ്റെ വലിയ ആൻറ്റി മിസ്സിങ് ആണ്, കുറേ ആൾക്കാരില്ല, അതിൻ്റെ ഒരു ഇതുണ്ട്. ഞാനും ഞാനല്ല, കുഞ്ഞാച്ചല്ല, കുണ്ടൂസില്ല, എൻ്റെ മെയിൻ രണ്ടാൾക്കാരില്ല. കുണ്ടൂസ് വീട്ടിലുണ്ട്, ഒക്കെ ചെറിയ വയ്യായിക്കായിട്ട് വരാൻ പറ്റിയില്ല. കുഞ്ഞാറ്റോളെ അമ്മേൻ്റെ വീട്ടിൽ പോയതാണ്. നാളെ ഇനിയിപ്പോൾ ഞാനും പോവും. ഇനി കുറേ ദിവസമാവും ഞങ്ങൾ കാണണമെങ്കിൽ. മൂന്നാളും തമ്മിലുള്ളൊരു സംസാരമൊക്കെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ എത്ര ആൾക്കാരുണ്ട് വെച്ചാൽ കുറച്ച് ആൾക്കാരുള്ളൂ. സാധാരണ പോകുമ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരായിട്ടാണ് പോകല്. ഇപ്രാവശ്യം കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ. ഇതാട്ടോ അമ്മ, മേമ, രണ്ടാമത്തെ മേമ, ആൻറ്റി, പിന്നെ കുട്ടികളും. ഞങ്ങളെല്ലാവരും കൂടിയാട്ടോ പോണേ. ഈവനിങ് വ്ളോഗാണെന്ന് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ഈവനിങ് വ്ളോഗാണ്. ഇപ്പോൾ സമയം ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇപ്പം തന്നെ സമയം അഞ്ച് നാൽപ്പത്തഞ്ചായി. ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് കുറേ നേരമാവും. പിന്നെ ഫോട്ടോ എടുക്കാൻ സമയം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഹായ് പറ, ഹായ് പറ.
എവിടെ ഓള്?
ഞങ്ങളെല്ലാവരും കോംബോ ആയിട്ട് ജീൻസും ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ടിട്ടാട്ടോ പോണത് ഫോട്ടോ എടുക്കാറിഞ്ഞിട്ട്. സമയം അഞ്ച് എത്രയോ ആയിട്ടുണ്ട്. പിന്നെ ഇരുട്ടാവും വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം വേഗം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും ഞങ്ങളല്ലേ ആടിപ്പാടിയിട്ടാണ് പോയത്. ഞങ്ങൾ എങ്ങോട്ടാ പോണത് പറയൂ? നമ്മൾ എങ്ങോട്ടാ പോണത്?
നമ്മൾ അണക്കെട്ടിലേക്ക്.
പോക്കണ്ടത് അത് വേറെ കോഴിക്കോട് ബീച്ചിക്കാണ്.
വെള്ളം കുത്തിയൊഴുകുന്ന ഞങ്ങളുടെ അണക്കെട്ട്, മണ്ണട്ട അച്ഛ മണ്ണട്ടാമ്പാറ അണക്കെട്ട്.
ഇത് നമ്മളുടെ പാറക്കുട്ടിയാണ് കേട്ടോ. അവിടെ ഒരു നായ ഉണ്ട് കേട്ടോ. അതിനെയാണിപ്പോൾ ഈ മേമ മൃഗസ്നേഹിയെ പോലെ മുത്താക്കുന്നത്.
എന്റെ മുത്താണ്.
എവിടെടോ അമ്മായി? ഇവരൊക്കെ കൊണ്ടുവന്നാലുള്ളൊരു അവസ്ഥ ഇതാണ്.
അമ്മക്കെവിടെ?
ഓരോ വഴിക്ക് ഓരോരുത്തർ പോകും, പിന്നെ നമ്മളത് തിരയാൻ നടക്കണം.
അമ്മക്കെവിടെ? എന്നെ കാണിച്ചു കൊടുത്തേ.
പിന്നെ കാണിച്ചെടുക്കുന്നത് എവിടെ ജി? എൻ്റെ അമ്മേനെ അറിയാത്തവർക്ക് ഇതാണ് എൻ്റെ അമ്മ. ഓക്കെ, ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടന്നിട്ടു അമ്മ ബാക്കിൽ ഓരോരുത്തരോട് വർത്താനം പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ അതിനെയും പിടിച്ചലിച്ച് കമ്പനി തൊടി കൂടെ ഞങ്ങളിങ്ങനെ നടക്കുക. വേറെയും വഴിയുണ്ട്, പക്ഷേ കുറേ ദൂരം നടക്കാണ്ട്. അപ്പം ഞങ്ങൾ ഈ ഷോർട്ടായിട്ടുള്ള ഈ വഴി കൂടെ അങ്ങനെ പോയതാട്ടോ ഞങ്ങളെല്ലാവരും കൂടെ. നയൻറ്റി കിഡ്സിൻ്റെ ഒരു മണ്ടത്തരം കേൾപ്പിച്ചു തരാം കേട്ടോ. എന്താണ്
അന്റെ ചെക്കൻ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ?
എനിക്ക് കാണില്ല. ഇത് ഫുള്ള് കറുത്താണല്ലോ മോനെ, ഫുള്ള് കറുത്ത തന്നിട്ട് പറ്റിക്കല്ലേ ആളെ, പറ്റിക്കല്ലേ.
അമ്മ ശ്രീകുട്ടിയെ വെളുത്ത പെൺകുട്ടീനെ വേണോ വെളുത്ത ചെക്കനാണോ? വെളുത്തനെ.
ഓ ഇത് ഇത് സമയം അഞ്ച് അൻപത്തി മൂന്നായിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ എത്താനായിട്ടുണ്ട്. ഇതൊന്നുമല്ല കേട്ടോ, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മാന്യന്മാരായി നടക്കുകയാണേ. നമ്മൾ റോട്ടിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് പോയാൽ അണക്കെട്ട്. ഞാൻ അതിന് മുമ്പ് അണക്കെട്ട് പോണൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട്. ചെറിയ ലോ ചെറിയ വീഡിയോ ആയിട്ട്, ലോങ് ആക്കാതെ. ഇതും ചെറിയ വീഡിയോ തന്നെയാവും, ലോങ് ആവാനൊന്നും ചാൻസ് ഇല്ല. പോയി വരുന്ന വീഡിയോസ് അല്ലേ. പിന്നെ ഇനി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഓഫ് ആക്കേണ്ടി വരും. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും കിട്ടിക്കോണം എന്നില്ല. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ കണ്ടിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. സീനാക്കണ്ട. നമ്മളെ ഇവിടെയുള്ള ആൻറ്റിമാരൊക്കെ പറയണത് ആൻറ്റിമാരൊക്കെ പറയണത് വെളുത്ത ആണുങ്ങളെ ഇഷ്ടമല്ല എന്നാ. ഇവരെന്താ അങ്ങനെയൊക്കെ പറയണത്? കറുത്ത ആണുങ്ങളെ ഫാനാണോ അല്ലേ?
ബ്ലാക്ക് ബ്യൂട്ടി.
ആ ബ്ലാക്ക് ബ്യൂട്ടീൻ്റെ ഫാനാണോ അല്ലേ? കറുത്ത ആണുങ്ങളുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ഇടാ. അതാ ഇവർക്ക്
ഞാൻ ഞങ്ങളോട് ആ പാലക്കുള്ള ആ ചോദിച്ചതാ, ഏട്ടന്റെ കുട്ടിയാണോ
തൊടല്ലേ. അതെന്താ വെച്ചാൽ അമ്മ പീരീഡ്സ് ആണ് ഗൈസ്. അപ്പോൾ നമ്മളവിടെ തൊടാൻ പാടില്ല എന്നാണ്. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ തൊടലൊക്കെ ഉണ്ട്. ഇഷ്ടമുള്ള വീടാട്ടോ അത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ആ ഒരു ബാൽക്കണീൻ്റെ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വീട് എനിക്ക് ഇഷ്ടം. ഈ വഴി വരുന്ന ആകെയുള്ളൊരു ബസ്സാണ് കേട്ടോ അത്. ഇതെന്നും ഈ സമയമാകുമ്പോൾ ഈ സ്മാർട്ട് ബസ് വരും.
കറങ്ങാൻ പോവാണ്.
അമ്മേൻ്റെയും മേമമാരൊക്കെ അച്ചച്ചൻ കൃഷി ചെയ്ത സ്ഥലമാട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ മുത്തശ്ശൻ കൃഷി ചെയ്ത സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ.
ഇതൊക്കെ ഓരോ ഓർമ്മകൾ പണ്ടത്തെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് തന്നെ. ഭയങ്കര പ്രകൃതിരമണീയമായ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാട്ടോ. എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ നടന്നാൽ അവിടെയായി. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണതാവും, എൻ്റെ പണ്ട് പഴയ വീഡിയോ കണ്ടവർക്ക് അറിയുന്നതായിരിക്കും. ഫൈനലി ഞങ്ങൾ സ്ഥലത്തെത്തി. എത്തിയപ്പോൾ രണ്ടാൾക്കാർ ഇതേ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. സാധാരണ പോകുമ്പോൾ ചളി നിറഞ്ഞൊരു വെള്ളമായിരുന്നു. ഇപ്പോൾ പ്രാവശ്യം പോയപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ കണ്ടാലിങ്ങനെ കുളിക്കാൻ തോന്നുന്ന തരത്തിലുള്ള വെള്ളം. ഞങ്ങൾ പിന്നെ ആ ബ്രിഡ്ജും കൂടെ കയറി ആ അവിടെ ആ തലക്കിൽ വരെ പോയിട്ട് അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
എന്തൊരു പ്രകൃതി രമണീയമായ സ്ഥലം.
അതെ അതെ, അമ്പാടി ഫോട്ടോ വെച്ചിട്ട് വന്നാട്ടോ. ഇവിടെ പിന്നെ എപ്പോഴും ഇത് മൊത്തത്തിൽ കണ്ടാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു വൈകുന്നേര സമയത്ത് പോയാൽ തന്നെ നല്ലൊരു രസമാണ് കാണാൻ.
എന്താ
പൂക്കി പൂക്കി ഞാൻ വ്ളോഗ് ചെയ്താ.
ഇങ്ങോട്ട് എടുക്ക്.
പൂക്കീസാണ് ഗായ്സ്.
ഇവിടെ അങ്ങനെ കാലേക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, കാണിച്ചു.
ഫോട്ടോ പ്രാക്ടീസിലാണ് കേട്ടോ ഗായ്സ്. വീഡിയോസൊക്കെ എടുത്ത് നിറച്ചിട്ടുണ്ട് ഗായ്സ്.
അമ്മേ,
ഇതിൻ്റെ ഒരു തിരക്കിലായിരുന്നു ഞങ്ങൾ.
നല്ല ഡാൻസ് കളി.
ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല.
കുട്ടി മാത്രാണോ? അതെ,
ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിന് തന്നെയാണ് വന്നത് മെയിനായിട്ട്.
കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു
ഇപ്പം സമയം ആറ് മുപ്പത്തിരണ്ട് കേട്ടോ. കാണില്ല, ക്ലിയർ കൊണ്ട് കാണില്ല.
കുട്ടു. എന്റെ ബാബുസ്വാമി, എന്റെ ക്ഷേത്രത്തിൽ.
ഒക്കെ തലയ്ക്കൊരു ഭ്രാന്തുള്ള ടൈപ്പായതുകൊണ്ട് പിന്നെ പറയാനിക്കൊന്നുമില്ല. അടുത്തത് പൊന്നിനെ ഞാൻ മാറ്റി വിട്ടിട്ടുള്ളൂ. അപ്പോൾ സമയം ഇപ്പം എത്ര, ആറരയുണ്ട്. ഇനി ഇവിടുന്ന് പോകണം. നാളെ നാല് മണിയാകുമ്പോഴത്തേക്ക് കോളേജിലേക്ക് തിരിച്ച് പോകണം. ആ നാല് മണിയാകുമ്പോഴത്തേക്ക്. പിന്നെ ഞാൻ വരിക മുപ്പത്തൊന്ന് ഒക്കെ ആകുമ്പോഴാവും. അന്ന് വരുമ്പോൾ നല്ല സന്തോഷമാവില്ലേ ഗൈസ്? കുറേ കാലത്തിന് ശേഷം അതൊക്കെ ഒരു ഒരു ഇതല്ലേ. രാത്രി ഇവിടെ പ്രത്യേകിച്ച് വലിയ ഭംഗിയൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വരികയാണെങ്കിലൊരു മൂന്ന് മണി നാല് മണി ആ ഒരു ടൈമിലൊക്കെ വന്നാൽ സെറ്റാണ് കേട്ടോ. രാത്രി ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടാവും. രാത്രി പിന്നെ ഇവിടെ കുറേ ബോയ്സിൻ്റെ ടൈമാണ് കേട്ടോ. ഓരോരോ ഏരിയ ആവും ആ ടൈം ആകുമ്പോൾ. പിന്നെ വന്നാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. സാധാരണ അവിടെ വന്ന് സാധാരണ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങി തിന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഒന്നും വാങ്ങി തരില്ല ഗൈസ്. ഞാൻ വാങ്ങി തരുമെന്ന് വിചാരിച്ചു, അതാണ് ഞാൻ എൻ്റെ അടുത്തുള്ള പൈസ എടുക്കാഞ്ഞത്. നോക്കട്ടെ വാങ്ങി തരുമോന്ന്, നോക്കട്ടെ ഞാൻ വാങ്ങി തരുമോന്ന് കേട്ടോ. അപ്പോൾ ആ കടേനെ മുമ്പ് കൂടെ പോകാൻ നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ ആരും ആ ഭാഗത്തേക്ക് നോക്കുന്നും കൂടി ഇല്ല കേട്ടോ. ഇല്ല ഗൈസ്, ഇവരാരും വാങ്ങിത്തരുന്ന മട്ടില്ല. പക്ഷേ നമ്മളെ മേമ അങ്ങോട്ട് വിടുന്നുണ്ട് കേട്ടോ. സക്സസ്. നമ്മൾ അങ്ങോട്ട് പോയോണ്ടിരിക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ വന്ന സ്ഥിതിക്ക്.
ഞങ്ങൾ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണ തന്നെയാണ് വന്നാൽ. പക്ഷെ ഇപ്രാവശ്യം എന്തോ കടേനെ പറ്റി പറയാനാണെങ്കിൽ തന്ന സാധനങ്ങളൊക്കെ തണുത്തതും പിന്നെ ഡേറ്റ് കഴിഞ്ഞത് പോലെയുള്ള സാധനങ്ങളായിരുന്നു. പക്ഷെ കുറ്റം പറയില്ല, ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങാറ് എപ്പോഴും. അതുകൊണ്ട് അങ്ങനെ കുറ്റം പറയുന്നില്ല. പ്രാവശ്യം എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വാങ്ങിയ സാധനമൊക്കെ അതേപോലെ കളഞ്ഞു.
തണുത്തണ്, അതാണ് നല്ല തണുത്തണ്.
കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന തണുത്തത് പതിമൂന്ന് രണ്ട് ഇരുപത്തി ആറ് വരെ ഉണ്ട് അല്ലേ?
അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളവിടെ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്നു. നമുക്കറിയുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനായിരുന്നു. അപ്പോൾ അതിൽ കയറി ഇവിടെ വരെ എത്തിച്ചെന്നു. പിന്നെ എനിക്ക് നാളെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സോപ്പും ഐറ്റംസൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്താനായിട്ടോ. കുറച്ചും കൂടി നടന്നാൽ വീട്ടിലെത്തി ഗായ്സ്.